ആന കേരളത്തിന് വീണ്ടുമൊരു തീരാനഷ്ടമായി കൊമ്പൻ അർജുനന്റെ വേർപാട്. കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ ആനത്തറവാടായ പുതുപ്പള്ളി ആനത്തറവാട്ടിലെ മോഴ ആനയാണ് അർജുനൻ. വർഷങ്ങൾക്ക് മുൻപാണ് പുതുപ്പള്ളി തറവാട്ടിലെ പോത്തൻ വർഗീസ് ഈ ആനയെ അരുണാചൽ പ്രദേശിൽ നിന്നും കേരളത്തിലേക്ക് എത്തിക്കുന്നത്. കൊമ്പില്ലാത്തതുകൊണ്ട് തന്നെ ഉത്സവപൂരപ്പറമ്പുകളേക്കാൾ തടിപ്പണിക്കായിരുന്നു അർജുനനെ ഉപയോഗിച്ചിരുന്നത്. കേരളത്തിൽ ആനകളെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്ന പുതുപ്പള്ളി ആനത്തറവാട്ടിലെ നാലാമനായ അർജുനനെ വളരെ നല്ല രീതിയിലാണ് പരിപാലിച്ചിരുന്നത്. മോഴയാനയാണെന്ന് കരുതി അർജുനനെ പരിപാലിക്കുന്നതിൽ അവന്റെ ഉടമസ്ഥർ യാതൊരു കുറവും വരുത്തിയിട്ടില്ല. അതേ തറവാട്ടിലെ മറ്റുള്ള കൊമ്പനാനകൾക്ക് നൽകുന്ന അതേ പരിചരണമാണ് ഉടമസ്ഥർ ഇവനും നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആനയുടെ ആരോഗ്യം എല്ലായ്പ്പോഴും വളരെ മികച്ചതായിരുന്നു. ആനയുടെ മരണകാരണം ഇപ്പോൾ വ്യക്തമല്ല. നടപടികൾ പൂർത്തിയായാൽ മാത്രമേ ആനയുടെ മരണകാരണം വ്യക്തമാവുകയുള്ളൂ.